നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ആദ്യം തന്നെ എല്ലാ ഭക്തജനങ്ങൾക്കും തൃക്കാർത്തികയുടെ ആശംസകൾ നേരെയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം എല്ലാ ക്ഷേത്രങ്ങൾ, എല്ലാ ഭഗവതി ക്ഷേത്രങ്ങളിലും വലിയ ആഘോഷമായിട്ടാണ് Trikartika മഹോത്സവമൊക്കെ നടക്കുന്നത്. അപ്പം അതിൻ്റെ ആശംസകളാണ് എല്ലാവർക്കും ആദ്യം തന്നെ തീരുന്നത്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞത് എങ്ങനെയാണ് Trikartika നമ്മൾ അനുഷ്ഠിക്കേണ്ടത്, എങ്ങനെയാണ് ആചരിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ദീപങ്ങളൊക്കെ ഈ സന്ധ്യാസമയത്ത് നിറയെ കൊളുത്തി വെച്ചിട്ട് മഹാലക്ഷ്മിയെ നമ്മുടെ ഗൃഹങ്ങളിലേക്ക് ആനയിക്കണം. മഹാലക്ഷ്മി വന്നു കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള സമ്പത്തും സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്നു ചേരുമെന്നാണ് വിശ്വാസം. അപ്പോൾ ദീപങ്ങൾ നിറയെ തെളിയിച്ച് വെച്ചുകൊണ്ട് ആചരിക്കണം എന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് ദീപങ്ങൾക്ക് ഇത്ര പ്രാധാന്യം, വിളക്ക് കൊളുത്തണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഈ ഒരു ദിവസം, അതായത് ഈ ഒരു വെളുത്ത വാവിന് പൗർണമിയുടെ അന്ന് എങ്ങനെയാണ് ദുർഗാ പൂജയ്ക്ക് ഇത്രയേറെ പ്രാധാന്യം വന്നത്, അതായത് ഈ ദിവസം ദുർഗയെ പൂജിക്കുന്നത് എന്തുകൊണ്ടാണ്, ആ ഒരു പ്രാധാന്യം എന്താണെന്നാണ് പിന്നെ ഒരു കാര്യം പറയാനായിട്ട് പോകുന്നത്. അതുകൂടാതെ ഒരു കഥ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് ഈ തൃക്കാർത്തികയുടെ അന്ന് പരമേശ്വരനും ഈ കാർത്തികയും തമ്മിലൊരു ബന്ധമുണ്ട്. ആ ഒരു കഥയാണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അത് കൂടാതെ അലങ്കാരങ്ങളും പറയുന്നുണ്ട് കേട്ടോ. ഇന്നലത്തെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം, ഭഗവതി അമ്മയുടെ, ഗണപതിയുടെ, അയ്യപ്പൻ്റെ എല്ലാവരുടെയും അലങ്കാരങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലത്തെ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു വെണ്ണക്കണ്ണനായിട്ടായിരുന്നു കേട്ടോ. വലത്തേ കയ്യിൽ ഒരു വെണ്ണൂരുളയുണ്ട്, ഇടത്തെ കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചിട്ട് നമ്മളെല്ലാവരെയും നോക്കിയിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ആ വെണ്ണൂരുളയൊക്കെ നമുക്ക് എല്ലാവർക്കും കാണിച്ചു തരുന്ന ഒരു പൊന്നുണ്ണിയായിട്ടായിരുന്നു കേട്ടോ ശ്രീലകത്ത് നമ്മുടെ ഭഗവാന്റെ അലങ്കാരം ഇന്നലെ ഉണ്ടായിരുന്നത്. നമ്മൾ ഭഗവാനെ നോക്കുമ്പോൾ, ഭഗവാനിലേക്ക് മാത്രം ഇങ്ങനെ മുഴുകി നോക്കുമ്പോൾ ആ ശ്രീലകം മുഴുവനായിട്ട് അമ്പാടിയായിട്ട് നമുക്ക് തോന്നും കേട്ടോ. ഭഗവാന്റെ തൊട്ടടുത്തിരുന്നിട്ട് യശോദാമ്മ നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ കുഞ്ഞു വായികളിൽ കുഞ്ഞു കുഞ്ഞു വെണ്ണൂരുളകൾ ഇങ്ങനെ വെച്ചു കൊടുക്കണ്ടായിരുന്നു. തൊട്ടടുത്ത് ഗോപസ്ത്രീകളുണ്ട്, ഗോപാലക്കുട്ടികളുണ്ട്, നന്ദഗോപരുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഭഗവാനാണെങ്കിലോ നല്ല രസമായിട്ട് ആ കുഞ്ഞുരുളകൾ ഇങ്ങനെ ചവച്ച് ചവച്ച് ഇറക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ യശോദാമ്മയെ വലിയൊരു വെണ്ണുരുള ഉണ്ണിയുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അങ്ങനെയാണല്ലോ, അവരെ കയ്യിൽ എന്തെങ്കിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വായ ഇങ്ങനെ വേഗം തുറന്നു തരും അവര്. അപ്പൊ നമുക്ക് ഭക്ഷണം ഇങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട് സാധിക്കും. അതേപോലെയാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ്റെ കയ്യിൽ വലിയൊരു വെണ്ണുരുള കൊടുത്തിട്ടുണ്ട്.
എന്നിട്ടാണ് ബാക്കി ഈ വെണ്ണക്കുടത്തിൽ നിന്ന് ഭഗവാന്റെ വായിൽ യശോദാമ്മ വെച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഭഗവാനാണെങ്കിൽ നല്ല രസമായിട്ടത് കഴിക്കുന്നുണ്ട്. വരുന്നവർക്കെല്ലാം ഈ വെണ്ണ ഉരുള ഇങ്ങനെ ഉയർത്തി കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്നെ കണ്ടപ്പോഴേ നമ്മുടെ ഭഗവാൻ ഒന്ന് നോക്കിയിട്ട് ചോദിക്കുകയാണേ, അതെ കുട്ടി ഒന്ന് അവിടെ നിന്നേ, കുട്ടി എന്നെ പറ്റി കുറച്ച് അപവാദങ്ങളൊക്കെ പറയുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. ഞാൻ വെണ്ണ മോഷ്ടിക്കുന്നുണ്ട്, പാല് മോഷ്ടിക്കുന്നുണ്ട്, തൈര് മോഷ്ടിക്കുന്നുണ്ടെന്നൊക്കെ. നോക്കിയേ, എൻ്റെ കയ്യിലുള്ള വെണ്ണ നോക്കൂ, ഇത് ഞാൻ മോഷ്ടിച്ചതൊന്നല്ല കേട്ടോ, ഇതെനിക്ക് യശോദാമ്മ തന്നതാ. ഞാനേ വെണ്ണക്കണ്ണനാണ്, വെണ്ണക്കള്ളനല്ല കേട്ടോ എന്ന് എന്നെ നോക്കി പറയുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരുടെ അടുത്തും ഭഗവത് തന്നെയാണ് പറയണത്, എൻ്റെ കയ്യിൽ വെണ്ണൂറിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാ ഭക്തർക്കും നല്ല സന്തോഷത്തോട് കൂടിയിട്ട് കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു കാഴ്ചയായിരുന്നു ഇന്നലെ ശ്രീലകത്ത് ഉണ്ടായിരുന്നത്. വലത്തേ കയ്യിൽ വെണ്ണൂരിലെയും ഇടത്തെ കയ്യിൽ പൊന്നോടക്കുഴലും പിടിച്ചു നിൽക്കുന്ന നല്ല സുന്ദരനായിട്ടുള്ള മിടുക്കനായിട്ടുള്ള ഒരു ഉണ്ണി. വെണ്ണയൊക്കെ നന്നായി കഴിച്ചിട്ടേ ദേഹമൊക്കെ കുറച്ച് തടിച്ചിട്ടുള്ള രീതിയിലായിരുന്നു കേട്ടോ ഇന്നലെ അലങ്കാരം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. മൂന്ന് തിരുമുടിമാലകളാണ് ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം നല്ല പിങ്ക് നിറത്തിലുള്ള താമരയും പിന്നെ തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. പിന്നെ ഒരെണ്ണം മൂന്ന് നിറങ്ങളുണ്ട്, ഈ നന്ദ്യാർവട്ടമുണ്ട്, തുളസിയുണ്ട്, തെച്ചിയുണ്ട്. പിന്നെ ഒന്നിൽ തെച്ചിയും തുളസിയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് മൂന്ന് തിരുമുടിമാലകൾ. പിന്നെ രണ്ട് ഉണ്ടമാലകളുണ്ട് കേട്ടോ. അതിലാദ്യത്തേത് അതായത് ഭഗവാന്റെ ദേഹത്തോടിങ്ങനെ ചേർന്ന് കിടക്കുന്നതിൽ തെച്ചിയുണ്ട്, തുളസിയുണ്ട്, താമരയുടെ ഇതളുണ്ട്. പിന്നെ ഒരെണ്ണം അതായത് രണ്ടാമത്തെ ഉണ്ടമാലയിൽ തെച്ചിയും തുളസിയാണ് ഉണ്ടായിരുന്നത്. ഇതിന് നടുക്കാണ് വെണ്ണയും കയ്യിൽ പിടിച്ചിട്ട് വെണ്ണക്കണ്ണനായിട്ട് നമ്മുടെ ഭഗവാൻ ഉണ്ടായിരുന്നത് കേട്ടോ. നെറ്റിയിലൊരു ഗോപി തിലകം, കിരീടമൊക്കെ ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു ഗോപി തിലകമുണ്ട്, കാതുപൂക്കളുണ്ട്, പിന്നെ കഴുത്തിൽ മൂന്ന് മാലകൾ ഇട്ടിട്ടുണ്ട്, കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കൈവളകളും തോൾവളൊക്കെ അണിയുമ്പോഴേ അതിന് ചുവടെയായിട്ട് ചുവന്ന പട്ടുണ്ട് കേട്ടോ. പട്ടിൻ്റെ നിറവും ചുവപ്പും ഈ സ്വർണ്ണത്തിളക്കും നമുക്ക് കാണുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയായിരുന്നു ആഭരണങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. വലത്തേ കയ്യിൽ വെണ്ണൂരുള്ള, ഇടത്തെ കയ്യിൽ പൊന്നോടക്കുഴൽ, അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്, പട്ടുകോണൊക്കെ ചുറ്റിയിട്ടുണ്ട്. ഈ കിണ്ണി കിങ്ങിണിയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന രീതിയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അലങ്കാരങ്ങൾ. അപ്പം നല്ല തിളക്കമുണ്ടായിരുന്നു കാണാനായിട്ട്. ആ കുഞ്ഞു കാലുകളിലും കാൽത്തളകളൊക്കെ അണിഞ്ഞിട്ട് അവിടെയൊക്കെ ഈ ചുവപ്പ് നിറം കാണുന്നുണ്ടായിരുന്നു. ചുവന്ന പട്ടുണ്ട്, ഈ സ്വർണ്ണ നിറമുണ്ട്. അപ്പം നല്ല തിളക്കത്തോട് കൂടിയിട്ടാണ് സർവാഭരണ വിഭൂഷിതനായിട്ട് കുറച്ച് തടിച്ചുരുണ്ടിട്ടുള്ള വെണ്ണ കഴിക്കുന്ന, വെണ്ണ കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനായിട്ട് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ആ മിടുക്കനായിട്ടുള്ള വെണ്ണക്കള്ളനെയല്ല വെണ്ണക്കണ്ണനെ നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഭഗവാന്റെ മുന്നിലൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ നമ്മുടെ വെണ്ണക്കണ്ണനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ എത്തിയിരിക്കുന്നത് ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ. ഗണപതി അതിസുന്ദരനായിട്ടായിരിക്കുണ്ടായിരുന്നേ, സർവാഭരണ വിഭൂഷിതനായിട്ട്. നല്ല സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ ഗണപതിയുടെ മുഖത്ത്. അലങ്കാരങ്ങളും അത്ര മനോഹരമായിട്ടായിരുന്നു. മഞ്ഞ നിറത്തിലായിരുന്നു പട്ടുടയാട ഉണ്ടായിരുന്നത്. അരയിൽ ഒരു കസവ് മുണ്ട് കൊണ്ട് ചുറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തുമ്പിയിൽ വലിയൊരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. രണ്ട് മാലകളാണ് ഇന്നലെ കഴുത്തിലണിഞ്ഞിരിക്കുന്നത്. ഒന്ന് ഒരു മുല്ലമുട്ട് പോലത്തെ മാലയാണ്. അതിൻ്റെ ആ അഗ്രത്ത് ഒരു പിങ്ക് നിറത്തിൽ നിറയെ കല്ലുകളുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു ആ മാല കാണാനായിട്ട്. പിന്നെ ഒരെണ്ണം വലിയ സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ ഒരുമിച്ച് വെച്ചിട്ട് അതുകൊണ്ടൊരു മാല തീർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു രണ്ട് മാലകൾ ഉണ്ടായിരുന്നത്. പിന്നെ ഈ തുമ്പിക്കുന്ന് കുറച്ചുകൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മുകളിലായിട്ട് ആ പാലക്ക ഉണ്ടല്ലോ, പച്ച പാലക്ക, അത് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
അതിന് മുകളിൽ നെറ്റിപ്പട്ടം പോലെ ചുവന്ന പട്ട് കൊണ്ട് ചാർത്തിയിട്ട് അതിൻ്റെ അരികിലൊക്കെ ആ മാല ഇങ്ങനെ വെച്ചിട്ടുണ്ട്. മുകളിലും ഒരു മാല ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെയാണ് അവിടെ അവിടെ തന്നെ ഒരു ചെറിയ സ്വർണ്ണഗോപി ഉണ്ട് കേട്ടോ ഗണപതിക്ക്. പിന്നെയാണ് കിരീടം. ആ തട്ട് തട്ടുകളായിട്ട് പുറകിൽ ഏറ്റവും വലുത്, പിന്നെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ചെറിയ ചെറിയ തട്ട് തട്ടുകളായിട്ടുള്ള കിരീടം, അതിൻ്റെയും ഏറ്റവും മുകളിൽ ഒരു സ്വർണ്ണഗോപി ഉണ്ട്. അങ്ങനെയാണ് കിരീടം. പിന്നെ രണ്ട് കാതുകളിലും അലങ്കാരങ്ങളുണ്ട്. അതായത് ചുവന്ന ഒരു പട്ടുണ്ട്, അതിന് ചുറ്റുമായിട്ട് വെളുത്ത നൂല് കൊണ്ടുള്ള, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ വെള്ളക്കുറിയുടെ മുകളിലായിട്ട് ചുവന്ന പൊട്ട് തൊട്ടാൽ എങ്ങനെ ഇരിക്കും, അതേപോലെയുള്ള അലങ്കാരങ്ങൾ രണ്ട് കാതുകളിലും ഉണ്ട് കേട്ടോ. അങ്ങനെ സർവാഭരണ വിഭൂഷിതനായിട്ട് തിളങ്ങിയിട്ടാണ് ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്, സന്തോഷവാനായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നത്. എല്ലാവരും ഗണപതിയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗണപതിക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഏത്തമിട്ടോളൂ. ഇനി നമ്മൾ നേരെ പോകുന്നതേ നമ്മുടെ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ. സുന്ദരിയായിട്ടാ ഭഗവതി അമ്മ ഇരിക്കുന്നത്. ഇപ്പം കാർത്തികയൊക്കെ ആവാണല്ലോ, അപ്പം നല്ല വിശേഷപ്പെട്ട ദിവസമൊക്കെ അല്ലേ, അപ്പം അതിൻ്റെ ഒക്കെ ഒരു സന്തോഷം മുഖത്തുണ്ട് കേട്ടോ. മുഖച്ചാർത്ത് നല്ല ഭംഗിയുണ്ട്. ശരിക്കും ജീവനുള്ള ഭഗവതി അമ്മ ഇരിക്കുന്ന പോലെ തോന്നുക, അത്ര ഭംഗിയായിട്ടാണ് മുഖച്ചാർത്തൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. ചുവന്ന പട്ടാണ് ഭഗവതി അമ്മ ചുറ്റിയിരിക്കണത്. പിന്നെ കാതുകളിലെ സ്വർണ്ണപ്പൊട്ടുണ്ട്, അതിന് ചുവടെയായിട്ട് ഇങ്ങനെ ഓരോ സ്വർണ്ണപ്പൊട്ടുകൾ വെച്ചിട്ടാണ് മാല. അപ്പോൾ സ്വർണ്ണപ്പൊട്ടുകൾ കൊണ്ടുള്ള മാലയാണ് ഭഗവതി അമ്മ അണിഞ്ഞിരിക്കണത്. ചുവന്ന ചുണ്ടുകളാണ് കേട്ടോ. നെറ്റിയിൽ ഒരു സ്വർണ്ണപ്പൊട്ടുണ്ട്. പിന്നെ കിരീടം ചാർത്തിയിരിക്കുക. ഓരോരോ കുത്തു കുത്തുകൾ ചന്ദനം കൊണ്ട് ഇങ്ങനെ ചുറ്റും ചാർത്തിയിട്ട് നടുക്ക് ഒരു കുറച്ച് ഒരു ഗോപിപ്പൊട്ട് പോലെ ഒരു ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കിരീടം മൊത്തമായിട്ട് ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ അലങ്കാരം ഉണ്ടായിരുന്നത്. ആ മുഖത്തിൻ്റെ ഭംഗി പ്രത്യേകം ഒന്ന് എടുത്തു പറയേണ്ടത്, അത്രയും മനോഹരമായിട്ടായിരുന്നു ഭഗവതി അമ്മയുടെ മുഖച്ചാർത്തുണ്ടായിരുന്നത്. അങ്ങനെ സുന്ദരിയായിട്ടിരിക്കുന്ന ഭഗവതി അമ്മയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് നന്നായി തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെ നന്നായി ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. നമുക്കിനി അയ്യപ്പനെ കാണാനായിട്ട് പോകാല്ലേ. അയ്യപ്പന് നല്ല സന്തോഷത്തിലാണ് അണിഞ്ഞൊരുങ്ങിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. മഞ്ഞ നിറത്തിലാണ് ഉടയാട. അതിങ്ങനെ ഞൊറിഞ്ഞിട്ടാണ്, തട്ട് തട്ടുകളായിട്ട് ഓരോ തട്ടുകളിലും ഇങ്ങനെ ഞൊറിഞ്ഞൊറിഞ്ഞിട്ടാണ് കേട്ടോ ഒരു പ്രത്യേക രീതിയിലൊക്കെയാണ് ആ ഉടയാട ഉണ്ടായിരുന്നത്. നല്ല തിളക്കമുണ്ടായിരുന്നു കാണാനായിട്ട്. രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ഒരു സ്വർണ്ണ നിറത്തിൽ നിറത്തിലൊരു മാല, പിന്നെ താമര കൊണ്ടുള്ളൊരു മാല. ഞാൻ ഇന്നലെ പറഞ്ഞു കുഞ്ഞു കുഞ്ഞു താമരകൾ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു മാല ഉണ്ടായിരുന്നു. അതാണ് കഴുത്തിൽ അണിഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നെ കാതുകളിലെ ഒരു കമ്മലാണ്. അത് മഴത്തുള്ളി പോലെ ചുവന്ന നിറത്തിലുള്ളൊരു മഴത്തുള്ളി ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെയുള്ള കമ്മലാണ്. മുഖച്ചാർത്തൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഇതേ മാലയുടെ അതേപോലെ തന്നെ താമരയാണ് ഒരു പൊട്ടായിട്ട് വെച്ചിരിക്കണേ. പിന്നെ കിരീടം ചാർത്തിയിട്ടുണ്ട്. അത് യഥാർത്ഥ ഒരു കിരീടം എങ്ങനെയാണോ അതേപോലെ ചാർത്തിയിട്ട് അതിനു മുകളിലും അതേ താമര തന്നെ ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നല്ല സുന്ദരനായിട്ടിരിക്കുന്ന അയ്യപ്പനായിരുന്നു. അപ്പം എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് തൃക്കാർത്തികയെ കുറിച്ച് പറയാം. ഇന്നത്തെ ദിവസം നമ്മൾ ആരാധിക്കേണ്ടത് ദേവിയെയാണ്, പ്രത്യേകിച്ച് ദുർഗാദേവിയെയാണ് ആരാധിക്കേണ്ടത്, മഹാലക്ഷ്മിയെയാണ് ആരാധിക്കേണ്ടത് പറഞ്ഞു.
കാരണം ഓരോ നക്ഷത്രത്തിനും ഓരോരോ പ്രത്യേകതയുണ്ട്. ഓരോ ഭഗവതിമാർക്കും നക്ഷത്രങ്ങൾ. ഇപ്പോൾ ഭദ്രകാളിയുടെ നക്ഷത്രം ഭരണിയാണെന്നാണ് പറയുക. അതുകൊണ്ടാണ് ഈ കുംഭഭരണിക്കും മീനഭരണിക്കും ഒക്കെ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വലിയ രീതിയിൽ ആഘോഷങ്ങൾ നടക്കാറുള്ളത്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ ഭരണി, അങ്ങനെയുള്ള ആ ചെട്ടിക്കുളങ്ങര, അവിടെയൊക്കെ ഈ ഭരണിക്കാണ് പ്രാധാന്യം. അതേപോലെ തന്നെ ദുർഗയുടെ നക്ഷത്രമായിട്ടാണ് കാർത്തികയെ കണക്കാക്കുന്നത്. അതുകൊണ്ട് ദുർഗാദേവിക്ക് പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഈ തൃക്കാർത്തികയ്ക്കാണ് വലിയ രീതിയിൽ ആഘോഷങ്ങൾ നടക്കുക. അവിടുത്തെ പ്രധാനപ്പെട്ട ആഘോഷം തൃക്കാർത്തികയായിരിക്കും. ഈ കുമരനെല്ലൂർ കാർത്തിക, ചക്കുളത്തുകാവ്, അവിടെയെല്ലാം ഇന്നത്തെ ദിവസമാണ് വലിയ പ്രധാനം. അത് അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ നാളുകളുടെ പ്രത്യേകതയാണ്. ഓരോ ഭഗവതിമാർക്കും നാളുകൾ നാളുകളുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഓരോരോ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ആഘോഷിക്കുന്നത്. അതിൽ തന്നെ ദീപങ്ങൾ തെളിയിച്ചുകൊണ്ട് ആരാധിക്കണം എന്ന് പറയും. ചിരാതുകളിലെ അല്ലെങ്കിൽ നിലവിളക്കൊക്കെ കൊളുത്തിയിട്ട് ഭഗവതി അമ്മയ്ക്ക് വിളക്ക് കൊളുത്തുക എന്നുള്ളതാണ് പ്രധാനം. അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ ദുർഗാദേവിയുടെ നക്ഷത്രമായിട്ടുള്ള കാർത്തികയുടെ ദേവത അഗ്നിയാണ്. അതുകൊണ്ടാണ് അഗ്നി ഉപയോഗിച്ചിട്ട് ദേവിയെ ആരാധിക്കണം. അതായത് ചിരാതുകൾ, വിളക്കുകളൊക്കെ കൊളുത്തിയിട്ട്, അതായത് അഗ്നി ഉപയോഗിച്ചിട്ട് ആരാധിക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ദുർഗയും അഗ്നിയും തമ്മിൽ ബന്ധമുണ്ട്. ദേവി മഹാത്മ്യത്തിൽ പറയുന്നത് രണ്ട് തരത്തിൽ നമുക്ക് ദേവിയെ ആരാധിക്കാം, ഭഗവതിയെ ആരാധിക്കാം എന്ന് പറയുന്നത്. അതിലൊന്ന് ഈ ഹോമകുണ്ടം തീർത്തിട്ട് ആ ഹോമ ഹോമാഗ്നിയിലേക്ക്, അതായത് ഹോമം ചെയ്തുകൊണ്ട് ആ അഗ്നിയെ ദേവിയുടെ മുഖമായി സങ്കല്പിച്ച് ഹോമം ചെയ്തുകൊണ്ട് ആരാധിക്കാം. അതിനെ ചണ്ഡികാ ഹോമം എന്ന് പറയും. പിന്നെ ഒന്നാണ് ഭഗവതി സേവ. നമ്മൾ വീടുകളിലൊക്കെ ചെയ്യാറുണ്ടല്ലേ? അതെങ്ങനെയാ? വിളക്ക് കൊളുത്തി വെച്ചിട്ടാണ് ചെയ്യുക. ആ വിളക്ക് പത്മൊക്കെ ഇട്ടിട്ട് വിളക്ക് കൊളുത്തി വെച്ചിട്ട് ആ വിളക്കിലേക്ക് ദേവിയെ ആവാഹിക്കുന്നു എന്ന് സങ്കല്പിച്ചിട്ടാണ് പൂജകൾ ചെയ്യുക. അതായത് അർച്ചനകൾ, പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യുക. അത് താന്ത്രികപരമായിട്ടുള്ള ഒരു ചടങ്ങാണ്. മന്ത്രങ്ങൾ കൊണ്ടാണ് കേട്ടോ ആ ഒരു ചടങ്ങ് ചെയ്യണത്. അപ്പം അതിനെയാണ് ഭഗവതി സേവ എന്ന് പറയുക. ദുർഗയ്ക്ക്, അതായത് ദേവി ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ദേവിക്ക് പ്രാധാന്യമായിട്ടുള്ള കർമ്മങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ഒരു ഭഗവതി സേവ. അപ്പോൾ വിളക്കിനാണ് പ്രാധാന്യം. വിളക്ക് കൊളുത്തി വെച്ചിട്ടാണ് ആ ഒരു കർമ്മം ചെയ്യണത്. അപ്പോൾ ഈ വിളക്ക് കൊളുത്തി വെക്കുമ്പോഴും അത് കെടുത്തുമ്പോഴൊക്കെ നിയമങ്ങളുണ്ടെന്നാണ് പറയണത്. അപ്പോൾ വിളക്ക് കൊളുത്തി വെച്ചുകൊണ്ട് പൂജകൾ കൊണ്ട് മന്ത്രങ്ങൾ കൊണ്ട് ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിനെയാണ് ഭഗവതി സേവ എന്ന് പറയുക. ഇതിപ്പോൾ എല്ലാവർക്കും എല്ലാ വീടുകളിലും ചെയ്യാനായിട്ട് സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത് നമ്മുടെ പൂജാമുറിയിലെ നിലവിളക്ക് കൊളുത്തി വെക്കുക. ഭദ്രദീപം അഞ്ച് തിരിയിട്ട വിളക്ക് കൊളുത്തുന്നത് ഏറ്റവും ഉത്തമമാണ്. അങ്ങനെ കൊളുത്തി വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ദുർഗാദേവിയെ സങ്കല്പിച്ചുകൊണ്ട് മഹാലക്ഷ്മിയെ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് ഈ ഭഗവതി സേവ ചെയ്യുന്നതിന് തുല്യമാണ്. തുല്യമാണ് എന്ന് പറഞ്ഞ് നമ്മുടെ പ്രാർത്ഥനയുടെ ആ ഒരു ശക്തിക്ക് അനുസരിച്ചിട്ടാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കാരണം ഇത് മന്ത്രങ്ങൾ കൊണ്ടൊക്കെ ചെയ്യേണ്ട കാര്യം, അതെല്ലാവർക്കും സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് വളരെ ലളിതമായ രീതിയിൽ ചിരാതുകളൊക്കെ കൊളുത്തി വെക്കാനായിട്ട് പറയണത്. സാധാരണക്കാർക്ക് പോലും, അതായത് മന്ത്രങ്ങളും പൂജകളും ഒന്നും വശമില്ലാത്തവർക്ക് പോലും ഇപ്രകാരം ചെയ്യാം. എത്രത്തോളം ചിരാതുകൾ നമുക്ക് തെളിയിക്കാനായിട്ട് സാധിക്കുമോ അത്രത്തോളം തെളിയിക്കുക. ചിലർ അതിനെ എണ്ണമൊക്കെ പറയാറുണ്ട് പറയാറുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് വെളിച്ചം നൽകുക എന്നാണ് ഉദ്ദേശിക്കുന്നത് ചിരാതുകൾ കൊളുത്തുമ്പോൾ. അതിന് നമുക്ക് എത്ര വേണമെങ്കിലും ചെയ്യാലോ. അങ്ങനെയാണ് എനിക്കൊരു സങ്കല്പമായിട്ട് തോന്നിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എത്ര എണ്ണം വേണമെങ്കിലും നമുക്ക് കൊളുത്താം. നമുക്കിപ്പോൾ സന്ധ്യാസമയത്ത് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത്, അതുപോലെ തന്നെ വരാന്തകളിലെ, നമ്മുടെ പൂജാമുറിയിലെ, നമ്മുടെ സ്വീകരണ മുറിയിലെ, നമ്മുടെ ബെഡ്റൂമിലെ, നമ്മുടെ കിച്ചണിലെ, ബാത്റൂമിൽ പോലും കൊളുത്താം, അത് ചിരാത് കൊളുത്താം എന്നാണ് പറയണത്. അപ്പം അതിന് മുന്നേ എല്ലാം ശുദ്ധീകരിച്ചിരിക്കണം. അത് ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ ഒരു ദിവസം തുടങ്ങുന്നതിന് മുന്നേ എല്ലാം വൃത്തിയാക്കിയിരിക്കണം എന്ന്. എന്നിട്ട് ഇങ്ങനെ വിളക്കുകൾ കൊളുത്തി വെച്ച് കഴിഞ്ഞാൽ എല്ലാ നെഗറ്റിവിറ്റിയും പോയിട്ട് അവിടെ പോസിറ്റിവിറ്റി വരും, മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ട് എന്നാണ് പറയണത്. അപ്പോൾ അതായത് ഈ പൂജകൾ മന്ത്രങ്ങൾ ഒന്നും അറിയാത്തവർക്ക് പോലും ഇപ്രകാരം ചിരാതുകൾ കൊളുത്തി വെക്കുന്നതിലൂടെ ഈ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം, അതായത് മഹാലക്ഷ്മിയെ വീടുകളിലേക്ക് ആനയിച്ചു കൊണ്ടുവരാം എന്നാണ് നമ്മൾ പറഞ്ഞു വരുന്നത് കേട്ടോ. അതാണ് വിളക്കും, അതായത് അഗ്നിയും ദുർഗാദേവിയും തമ്മിലുള്ള ഒരു ബന്ധം. അഗ്നി ഉപയോഗിച്ചുകൊണ്ട്, അതായത് വിളക്ക് കൊളുത്തിക്കൊണ്ട് ദേവിയെ ആരാധിക്കണം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഇപ്പം ക്ഷേത്രങ്ങളിൽ, അതായത് ഈ തൃക്കാർത്തികയുടെ അന്ന് ക്ഷേത്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ദീപാരാധന ഉണ്ടായിരിക്കും, അത് നിറമാലയൊക്കെ ഉണ്ടായിരിക്കും. ദീപങ്ങൾ തെളിയിച്ച് വെക്കുക എന്നാണ് കേട്ടോ നിറമാല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ നമുക്ക് പങ്കെടുക്കാം. നമ്മുടെ വീടുകളിലും കൊളുത്തി വെക്കാം. അതേപോലെ തന്നെ സന്ധ്യാസമയത്ത് ക്ഷേത്രങ്ങളിൽ പോയാലും അവിടെയും വലിയ വിപുലമായിട്ടായിരിക്കും നിറയെ ദീപങ്ങൾ ഭക്തർ കൊളുത്തി വെച്ചിട്ടുണ്ടായിരിക്കാം. അപ്പം നമുക്കും അതിലൊരു തിരി കൊളുത്താനായിട്ട് സാധിക്കുക എന്ന് പറയണത് വളരെ ഒരു വലിയൊരു അനുഗ്രഹമാണ് അല്ലേ. അപ്പം അത് സാധിക്കുന്നവർ വൈകുന്നേരങ്ങളിൽ പോകുമ്പോൾ അവിടെ ഒരു തിരി ഒരു തിരിയെങ്കിലും കൊളുത്താനായിട്ട് ശ്രദ്ധിക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും സംഭാവനകൾ നമ്മുടെ ഭാഗത്തു നിന്ന് നൽകുക. ഇപ്പം എണ്ണയായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പോയിട്ട് സമർപ്പിക്കാം. വിളക്ക് കൊളുത്തുന്നതാണല്ലോ ഭഗവതിക്ക് പ്രധാനം. വിളക്ക് കൊളുത്തി വെക്കുക എന്നുള്ളതാണ് പ്രധാനം എന്ന് മനസ്സിൽ കണ്ടുകൊണ്ട് എണ്ണ വാങ്ങിയിട്ട് അവിടെ എന്താണോ വിളക്ക് കൊളുത്താനായിട്ട് ഉപയോഗിക്കുന്നത് അത് നമുക്ക് വാങ്ങി കൊണ്ടുപോയിട്ട് സമർപ്പിക്കാം. നമുക്കവിടെ ഒഴിച്ചിട്ട് അതിൽ പങ്കുചേരാം. അങ്ങനെ ഭഗവതി അമ്മയുടെ ഒരു അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അത് കൂടാതെ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കടും പായസം ഭഗവതി അമ്മയ്ക്ക് വളരെ വിശേഷപ്പെട്ടതാണെന്ന്. അപ്പോൾ കടും പായസം നമുക്ക് ചീട്ടാക്കാം, അതായത് പായസം നേദിക്കാം. അതേപോലെ തന്നെ ത്രിമധുരം, ചുവന്ന പട്ട്, ഭഗവതി അമ്മയ്ക്ക് പ്രിയപ്പെട്ടത് എന്താണോ അത് നമുക്ക് ഇന്നത്തെ ഒരു ദിവസം സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവതി അമ്മയെ അതിലൂടെ പ്രീതിപ്പെടുത്താനായിട്ട് സാധിക്കും. വേണ്ടുവോളം അനുഗ്രഹങ്ങളാണ് നമുക്ക് എല്ലാവർക്കും അതിലൂടെ ലഭിക്കുന്നത് കേട്ടോ. ഇനി പൗർണമിയുടെ ദിവസം ദുർഗയെ ഭജിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നോക്ക നോക്കാട്ടെ. പ്രത്യേകിച്ച് ഈ തൃക്കാർത്തികയുടെ അന്ന് ജ്യോതിഷത്തിലെ ദുർഗയെ ചിന്തിക്കുന്നത് ചന്ദ്രനെ കൊണ്ടാണ്. ഇപ്പം ചന്ദ്രൻ ബലം കുറഞ്ഞവരെ, ചന്ദ്രൻ്റെ പ്രീതി കുറഞ്ഞവരെ ഒക്കെ എല്ലാവർക്കും അവർക്ക് എല്ലാവർക്കും ദുർഗാഭജനം വളരെ ശ്രേഷ്ഠമാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു തരത്തിൽ ഒരു സങ്കല്പമുണ്ട്, ജ്യോതിഷത്തിലുള്ള ഒരു സങ്കല്പമാണ് അച്ഛനെ ചിന്തിക്കുന്നത് സൂര്യനെ കൊണ്ടാണ്, അമ്മയെ ചിന്തിക്കുന്നത് ചന്ദ്രനെ കൊണ്ടാണ്. ഇപ്പം നമ്മളൊരു കുടുംബമായിട്ട് എടുക്കുകയാണെങ്കിൽ ആ കുടുംബത്തിലെ ഗൃഹനാഥൻ അച്ഛൻ, അച്ഛൻ സൂര്യനാണ്, അമ്മയെ ചന്ദ്രനായിട്ടാണ് സങ്കല്പിക്കുക. പിന്നെ ബുധൻ മകന മകനായിട്ട്, പിന്നെ ശുക്രനുണ്ട്, ചൊവ്വയുണ്ട്, ശുക്രനുണ്ട്, വ്യാഴമുണ്ട്, ശനിയുണ്ട്, അങ്ങനെ ഓരോരുത്തർ ഇപ്പോൾ ഗുരു സ്ഥാനത്തുള്ളവർ, അതുപോലെ തന്നെ ഇപ്പോൾ കാവൽക്കാർ, സേവകർ, അങ്ങനെ ഓരോരോ രീതിയിലാണ് വരുന്നത്. ഇപ്പോൾ ഒരു രാജ്യമായിട്ട് സങ്കല്പിക്കുകയാണെങ്കിലോ അവിടുത്തെ രാജാവ് അത് സൂര്യനാണ്, സൂര്യൻ രാജാവാണ്. അതേപോലെ തന്നെ ചന്ദ്രൻ രാജ്ഞിയാണ്. പിന്നെ ബുധൻ അവിടുത്തെ രാജകുമാരനാണ്. പിന്നെ സേവകര്, കാവൽക്കാര്, അങ്ങനെയൊക്കെയാണ് അടുത്തടുത്ത വിഭാഗങ്ങളൊക്കെ, ഗുരുസ്ഥാനീയന് ആചാര്യന്മാരൊക്കെയാണ് അങ്ങനെയുള്ള വിഭാഗങ്ങളൊക്കെ വരണത്. അപ്പം അങ്ങനെ സങ്കല്പിക്കുമ്പോൾ അതിൽ ആദ്യത്തെ രണ്ട് സങ്കല്പങ്ങൾ നോക്കുക. അച്ഛൻ സൂര്യനാണ്, അമ്മ ചന്ദ്രനാണ്. അപ്പം അച്ഛനെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ സൂര്യൻ കുറച്ച് അകലെയാണ് അല്ലേ? അപ്പോൾ കൂടുതലും ഞാൻ അച്ഛൻ്റെ സ്നേഹം വളരെ കൂടുതലാണ് കേട്ടോ, ആകർഷണ ശക്തി വളരെ കൂടുതലാണെങ്കിലും മക്കളുടെ അടുത്ത് കുറച്ച് അകന്നിട്ട് അല്ലെങ്കിൽ ഒന്ന് ഗൗരവമായിട്ട് കുറച്ച് ചൂടൊക്കെയുള്ള ആളാണ് അച്ഛൻ, അതായത് സൂര്യൻ എന്ന് പറയും. പക്ഷെ അമ്മയാണെങ്കിലോ അടുത്താണ് നിൽക്കുക, ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഭൂമിയുടെ സ്വന്തമായിട്ടുള്ള ഉപഗ്രഹമാണ് ചന്ദ്രൻ. അപ്പോൾ അമ്മയുടെ സ്നേഹം എന്ന് പറയണത് ചൂടല്ല, തണുപ്പാണ്. പൂനിലാവ് പോലെ എന്നാണ് ചന്ദ്രനെ പറയുക. അതാണ് അമ്മയുടെ സ്നേഹം എന്ന് പറയണത്. അതാണ് അമ്മയെ ചന്ദ്രനോട് ഉപമിക്കുന്നത്. ഇനി ദുർഗാദേവിയെ നമ്മൾ ഭൂലോക മാതാവായിട്ടാണ് കാണുന്നത്, അതായത് ദുർഗയെ അമ്മയായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഈ ദുർഗാദേവിക്ക് ചന്ദ്രനുമായിട്ടൊരു ബന്ധം വന്നത്. അപ്പോൾ ഈ പൗർണമിയുടെ ദിവസം ഒന്ന് നോക്കി നോക്കൂ, ചന്ദ്രൻ്റെ എല്ലാ കലകളും തെളിഞ്ഞു കാണുന്ന ഒരു ദിവസമാണ്. അതുകൊണ്ടാണ് ദുർഗാദേവിയെ ഈ ഒരു ദിവസം പൗർണമിയുടെ അന്ന് ആരാധിക്കണം എന്ന് പറയുന്നത് കേട്ടോ. ഇനി ദുർഗ ലോക മാതാവാണെന്ന് പറഞ്ഞല്ലോ. നമ്മൾ സൃഷ്ടിയൊക്കെ പറയുന്ന സമയത്ത് ആദ്യം ഭഗവാനാണ് ഉണ്ടായത്. അപ്പോൾ ഭഗവാൻ ഉണ്ടായി നോക്കുമ്പോൾ എല്ലായിടത്തും ജലമാണ്, ഒന്നും കാണാനില്ല, പ്രളയജലമാണ്. അതിനുശേഷമാണ് ബ്രഹ്മാവിനെ നാഭിയിൽ നിന്ന് സൃഷ്ടിക്കുന്നതും സൃഷ്ടികർമ്മം ചെയ്യാനായിട്ട് ഉപദേശിക്കുന്നതും. അങ്ങനെ ഭഗവാൻ നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല. തൻ്റെ ജനനത്തിന് കാരണമായിട്ടുള്ള എന്തോ ഒന്നുണ്ടാവുമല്ലോ, അതിനെ പ്രകൃതിയായിട്ട് സങ്കല്പിച്ച് ധ്യാനിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആ ഒരു പ്രകൃതി ഒരു ദേവിയായിട്ട് പ്രത്യക്ഷപ്പെടുകയും പ്രകൃതിയെ സ്തുതിക്കുകയും ചെയ്തു. അതാണ് ദുർഗാദേവി. അപ്പോൾ മഹാ മഹാവിഷ്ണു പോലും ആദ്യമായിട്ട് സ്തുതിച്ചത് ദുർഗയെയാണെന്ന് പറയുന്നത്. പിന്നീടാണ് മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്ന്, നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മാവ് ഉണ്ടാകുന്നതും സൃഷ്ടികർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഉപദേശിക്കുന്നതും. അതുകൊണ്ടാണ് ദുർഗാദേവിക്ക് ഇത്രയേറെ പ്രാധാന്യം. അപ്പോൾ ഈ എല്ലാ കലകളും തെളിഞ്ഞു വരുന്ന ആ ഒരു ദിവസം ദുർഗ ദുർഗാദേവിയുടെ ഏറ്റവും ശക്തിയുള്ള ഒരു ദിവസമായിരിക്കും. അപ്പോൾ ഈ തൃക്കാർത്തികയുടെ അന്നാണ് ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുന്നത്. അതായത് തൃക്കാ അതായത് കാർത്തികയും പൗർണമിയും ഒരുമിച്ച് കൂടി വരുന്ന ദിവസമാണ് ഇത്രയേറെ ശക്തിയായിട്ട് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ദിവസം ദുർഗാപ്രീതിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് തൃക്കാർത്തികയുമായി ബന്ധപ്പെട്ട് ദുർഗാ പൂജയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു കേട്ടോ. ഇനി നമുക്ക് ആ ഒരു കഥ പറയാം. ശ്രീ പരമേശ്വരനും കാർത്തിക വിളക്കും തമ്മിലുള്ള ഒരു കഥയുണ്ട്. ഇതിൻ്റെ ചെറിയൊരു ഭാഗം ഞാൻ മുൻപ് സൂചിപ്പിച്ചതാണ് കേട്ടോ, എന്നാലും പറയാം. ഇപ്പോൾ സൃഷ്ടികർമ്മങ്ങളിൽ ആ ഒരു പങ്കെടുക്കുന്ന സമയത്ത് മഹാവിഷ്ണു ആദ്യം ഉണ്ടായിട്ട് നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. അപ്പോൾ ബ്രഹ്മാവ് ഉണ്ടായി നോക്കിയപ്പോൾ എല്ലായിടത്തും വെള്ളമാണ്, എല്ലായിടത്തും ജലമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ബ്രഹ്മാവിന് തോന്നി താനാണ് ഏറ്റവും ആദ്യം ഉണ്ടായിട്ടുള്ള ആ ഒരു ദൈവം എന്ന് തോന്നി. അങ്ങനെ വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് കുറേ കാലങ്ങൾക്ക് ശേഷം ഭഗവാനെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ പറഞ്ഞു താനാണ് ഏറ്റവും ആദ്യം ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ മഹാവിഷ്ണു പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു കേട്ടോ ബ്രഹ്മാവിനെ, അല്ല താനാണ് ആദ്യം ഉണ്ടായതെന്ന്. പക്ഷേ ഇദ്ദേഹത്തിന് മനസ്സിലായില്ല. അപ്പോൾ ബ്രഹ്മാവിനാണെങ്കിലോ ആദ്യം പണ്ട് അഞ്ച് ശിരസ്സുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ കാണുന്ന ബ്രഹ്മാവിന് നാല് ശിരസ്സുകൾ, പക്ഷെ മുൻപ് അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു അഹങ്കാരം കൂടെ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെറിയൊരു വാഗ്വാദം നടക്കുന്ന ആ ഒരു സമയത്താണ് പരമശിവൻ ഇങ്ങനെ അവതരിച്ചിട്ട് പറയുന്നത്, ഇതിനൊരു അവസാനം ഉണ്ടാക്കണമല്ലോ, ആരാണ് ആദ്യം ഉണ്ടായ ദൈവം എന്ന് പറഞ്ഞു കൊടുക്കണമല്ലോ. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ വലിയൊരു ജ്യോതിർലിംഗമായിട്ട് മാറാം, എന്നിട്ട് എൻ്റെ അറ്റങ്ങൾ കണ്ടുപിടിക്കുന്നത്, ആദ്യം കണ്ടുപിടിക്കുന്നത് ആരാണോ അവരാണ് ആദ്യം ഉണ്ടായ ദൈവം എന്ന് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും രണ്ടുപേരും സമ്മതിച്ചു കേട്ടോ. എന്നിട്ട് താഴ്ഭാഗത്തേക്ക് മഹാവിഷ്ണുവിനോട് സഞ്ചരിക്കാനായിട്ട് പറഞ്ഞു, മുകളിലേക്ക് ബ്രഹ്മാവിനോടും പോയിക്കൊള്ളാൻ പറഞ്ഞു. മഹാവിഷ്ണു ഒരു കൂർമ്മത്തിൻ്റെ രൂപമെടുത്തിട്ട് അറ്റം തേടാനായിട്ട് ഇങ്ങനെ താഴേക്ക് പോയിട്ടോ. അങ്ങനെ ഈ ബ്രഹ്മാവാണെങ്കിലോ ഒരു അരയന്നത്തിൻ്റെ രൂപം സ്വീകരിച്ചിട്ട് മുകളിലേക്ക്, അതായത് മുകളറ്റം കാണാനായിട്ട് പോയി. മഹാവിഷ്ണുവിനെ എത്ര പോയിട്ടും അത് കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം തിരിച്ചു പോന്നു. എന്ന് പറഞ്ഞു, എനിക്ക് കാണാനായിട്ട് സാധിച്ചില്ല എന്ന് ഭഗവാന്റെ മഹാദേവൻ്റെ അടുത്ത് പറഞ്ഞു. ബ്രഹ്മാവാണെങ്കിലോ മുകളിലേക്ക് പോയി. അപ്പോൾ എങ്ങനെയെങ്കിലും തനിക്ക് ജയിക്കണം എന്നുള്ളൊരു ആഗ്രഹം ബ്രഹ്മാവിനുണ്ട്. പോകുന്ന വഴിക്കാണ് അവിടെ നിന്നൊരു കൈതപ്പൂ വരുന്നുണ്ടായിരുന്നത്. അപ്പോൾ കൈതപ്പൂവിനോട് പറഞ്ഞു, എന്നെ ഒന്ന് സഹായിക്കണം, നീയെ എനിക്ക് വേണ്ടി ഒന്ന് സാക്ഷി പറയണം എന്ന് പറഞ്ഞു. ഞാൻ നമ്മളിപ്പോൾ മഹാദേവൻ്റെ അടുത്തേക്ക് പോകുകയാണ്, മഹാദേവൻ്റെ ഈ അറ്റം ഞാൻ കണ്ടു എന്ന് നീ സാക്ഷി പറയണം എന്ന് പറഞ്ഞു. കൈതപ്പൂവും സമ്മതിച്ചു. അങ്ങനെ രണ്ടുപേരും എത്തിയപ്പോൾ മഹാവിഷ്ണു അവിടെ നിൽക്കുന്നുണ്ട്. അവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ ബ്രഹ്മാവിന് സന്തോഷമായി, കാരണം തോറ്റല്ലോ, താൻ ജയിക്കാനായിട്ട് പോകുകയാണല്ലോ. ആ സന്തോഷത്തിൽ പറഞ്ഞു, അവിടെ ചെന്നിട്ട് ഞാൻ മുകളറ്റം കണ്ടു, ഈ കൈതപ്പൂവാണ് അതിന് സാക്ഷി എന്ന് പറഞ്ഞു. മഹാദേവനല്ല അറിയാലോ, അദ്ദേഹത്തിന്റെ തൃക്കണ്ണ് തുറന്നു കഴിഞ്ഞാൽ കാണാത്തതായിട്ട് ഒന്നും തന്നെയില്ല, നുണ പറയാന്ന് മനസ്സിലായി. അങ്ങനെ എന്തായി, ശപിച്ചു. ബ്രഹ്മാവിൻ്റെ ആ ഒരു ശിരസ് അദ്ദേഹം നുള്ളിയെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ശപിക്കുകയും ചെയ്തു, ബ്രഹ്മാവിന് ഇവിടെ ക്ഷേത്രങ്ങളൊന്നും ഉണ്ടാകാനായിട്ട് പാടില്ല, ആരും ആരാധിക്കില്ല. അതേപോലെ തന്നെ കൈതപ്പൂവിനെ ഒരു പൂജയിലും പങ്കെടുപ്പിക്കില്ല, ഇത് ഒരു പൂജയ്ക്കും കൈതപ്പൂവിനെയും ഉപയോഗിക്കില്ല എന്ന് ഒരു ശാപം രണ്ടുപേർക്കും നൽകി. ഈ ഒരു ദിവസം, അതായത് എന്നിട്ട് ഇദ്ദേഹം എന്താ ചെയ്തെന്നറിയോ, തിരുവണ്ണാമലയിൽ പോയിരുന്നു എന്നാണ് പറയുന്നത്. അതായത് അവിടെ ഒരു ജ്യോതിർലിംഗമായിട്ട് അവിടെ പോയിരുന്നു. ഇപ്പോൾ അവിടെ ക്ഷേത്രമൊക്കെ ഉണ്ട്. ആ ഒരു ദിവസം ഈ ഒരു Trikartika ദിവസമാണെന്നാണ് പറയണത് കേട്ടോ. അതുകൊണ്ട് അവിടെ ഈ തൃക്കാർത്തികയ്ക്ക് വളരെ കേമാണ്, വലിയ രീതിയിലാണ് ആഘോഷങ്ങളൊക്കെ നടക്കുക. അതാണ് ഈ പരമേശ്വരനും അതേപോലെ തന്നെ ഈ Trikartika വിളക്കും തമ്മിലുള്ള ഒരു ബന്ധമായിട്ട് പറയുന്ന ഒരു ഐതിഹ്യ കഥ. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് തൃക്കാർത്തികയോടനുബന്ധിച്ച് പറയാനുള്ളത്. എല്ലാവരും Trikartika നന്നായി തന്നെ ആചരിക്കൂ. നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് കമൻറ്റ് ചെയ്യൂ കേട്ടോ, ഏതൊക്കെ രീതിയിലാണ് ആചരിച്ചത്, വിളക്കൊക്കെ കൊളുത്തിയോ എന്നുള്ളത് തീർച്ചയായിട്ടും എല്ലാവരും അറിയിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും ഇതേപോലെയുള്ള പ്രത്യേകതകളും കഥകളും അതേപോലെ തന്നെ അലങ്കാരങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.